ആത്മസംസ്കരണത്തിന്റെയും സമർപ്പണത്തിന്റെയും 26 ദിനങ്ങൾ പിന്നിട്ട് ഇസ്ലാം മതവിശ്വാസികൾ ലൈലത്തുൽ ഖദർ അഥവാ 27-ാം രാവ് ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹമായാണ് 27-ാം രാവിനെ വിശ്വാസികൾ കണക്കാക്കുന്നത്. നിർണയത്തിന്റെ രാത്രി എന്നർത്ഥം വരുന്ന ലൈലത്തുൽ ഖദർ റംസാനിലെ ഏറ്റവും സവിശേഷമായ രാവ് കൂടിയാണ്. 1000 മാസങ്ങളേക്കാൾ പുണ്യമായ ദിനമായാണ് 27-ാം രാവിനെ ഖുറാനിൽ വിശേഷിപ്പിക്കുന്നത്. റമദാനിലെ ആദ്യത്തെ 10 ദിനങ്ങൾ അനുഗ്രഹത്തിന്റെ ദിനങ്ങളാണെന്നാണ് വിശ്വാസം. ഈ ദിവസങ്ങളിൽ സൃഷ്ടാവിന്റെ അനുഗ്രഹത്തിനായുള്ള പ്രത്യേക പ്രാർത്ഥനകളിലായിരുന്നു വിശ്വാസികൾ. രണ്ടാമത്തെ 10 ദിനങ്ങൾ പാപമോചനത്തിനായുള്ള പ്രാർത്ഥനകളാണ് അവർ നടത്തിയത്. അവസാനത്തെ 10 ദിനങ്ങൾ നരകമോചനത്തിന് വേണ്ടിയുള്ളതും. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഖുറാൻ അവതരിപ്പിക്കപ്പെട്ട രാവാണ് 27-ാം രാവ്. 27-ാം രാവ് മുഴുവൻ ഭക്തിസാന്ദ്രമായ മനസ്സോടെ പള്ളികളിലാണ് വിശ്വാസികൾ ചെലവഴിക്കുക. നോമ്പുതുറയ്ക്ക് ശേഷം ഖുറാൻ പാരായണം, തസ്ബീഹ് നമസ്കാരം, തറാവീഹ് നമസ്കാരം, വിത്ർ നിസ്കാരം, അസ്മാഉൽ ഹുസ്ന, തൗബ തുടങ്ങി നേരം പുലരുവോളമുള്ള പ്രാർത്ഥനാ ചടങ്ങുകളാണ് മസ്ജിദുകളിലും വീടുകളിലുമായി നടക്കുക. പുണ്യം നിറഞ്ഞ 27-ാം രാവ് കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലേക്ക് വിശ്വാസികൾ മാറും. ജീവിതത്തിലെ വീഴ്ചകൾ ഏറ്റുപറഞ്ഞ് പാപമോചനം തേടുന്ന വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ പള്ളികളും വീടുകളും ഇന്നത്തെ രാത്രി പ്രാർത്ഥനകളുടെ നൈർമല്യത്താൽ നിറയും. പൂർവികരുടെ ഖബർ സന്ദർശനവും സക്കാത്ത് വിതരണവും ഈ രാവിന്റെ പ്രത്യേകതകളാണ്. ഈ പുണ്യമേറിയ രാത്രിയിൽ നന്മയിൽ മുഴുകി ആത്മീയ വിജയം നേടാനുള്ള പ്രാർത്ഥനയിലാണ് ഓരോ വിശ്വാസികളും.